നമസ്കാരം പലപ്പോഴും ഒ പിയിൽ വരുന്ന മുപ്പത് കഴിഞ്ഞ സ്ത്രീകളും പുരുഷന്മാരും പറയുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് മുട്ടുവേദന അല്ലെങ്കിൽ ഊരവേദന കാലിൻ്റെ ആംഗിളിലുള്ള വേദന ചെറിയ ചെറിയ ജോയിൻസിൽ വെരലുകളിലൊക്കെ ഉള്ള വേദന പലപ്പോഴും മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ സസ്പെക്ട് ചെയ്യുക ആർത്രൈറ്റിസ് അല്ലെങ്കിൽ വാദത്തിലേക്കുള്ള അല്ലെങ്കിൽ ഫാമിലിയിൽ നമുക്ക് ആ ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ വാദമായിരിക്കാം എന്ന് പറയും പക്ഷെ ചില ആൾക്കാരിൽ അടിക്കടി കിഡ്നി ഒക്കെ വരുന്ന ആൾക്കാരിൽ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും യൂറിക് ആസിഡിൻ്റെ ഒരു സാന്നിധ്യം അവിടെ കാണാറുണ്ട് യൂറിക് ആസിഡ് ഒന്ന് വളരെ കോമണായിട്ട് കണ്ടുവരുന്ന ഒന്നാണ് പലർക്കും എന്തുകൊണ്ടാണത് വരുന്നത് ഇതിൻ്റെ ഒരു പെത്തോളജി ഉണ്ടാവുമല്ലോ യൂറിക് ആസിഡ് എന്താണെന്നും അത് എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ഫുഡ് നമ്മൾ കഴിക്കണം എന്തൊക്കെ കഴിക്കണ്ടെന്ന് നമുക്ക് പ്രത്യേകം മനസ്സിലാക്കാൻ പറ്റും മാത്രമല്ല യൂറിക് ആസിഡ് നമുക്ക് വീ വീട്ടിൽ നിന്ന് തന്നെ കുറയ്ക്കാനായിട്ട് ഒരുപാട് നല്ല ഹോം റെമഡീസ് ഉണ്ട് ഒരു പക്ഷേ നിങ്ങൾ അത് മാത്രം ചെയ്താൽ തന്നെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് യൂറിക് ആസിഡിൻ്റെ പേരിൽ നിന്ന് ഒരു മുക്തി നേടാൻ സാധിക്കും നമ്മൾ ആദ്യം അറിയേണ്ടത് ഏതൊരു രോഗത്തിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണെങ്കിൽ ആ രോഗം എന്തുകൊണ്ട് വരുന്നു എങ്ങനെ വരുന്നു എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ ചിട്ട എങ്ങനെയാണെന്ന് ആ രോഗിക്ക് തന്നെ മനസ്സിലായി തുടങ്ങും ഉദാഹരണത്തിന് ഇപ്പം നിങ്ങൾ യൂറിക് ആസിഡിനെ തന്നെ നോക്കുകയാണെങ്കിൽ യൂറിക്ക് ആസിഡ് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കാം ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് ആവശ്യമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് അത് കുറഞ്ഞാലും കൂടിയാലും ആണ് പ്രശ്നം ശരിക്കും നമ്മുടെ ബോഡിയിലെ പ്രോട്ടീനിലുള്ള പ്യൂരീൻസ് എന്ന് പറഞ്ഞൊരു സംഭവത്തിൻ്റെ മെറ്റബോളിസം നടക്കുമ്പോഴാണ് അതിൻ്റെ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നതാണ് യൂറിക് ആസിഡ് നോർമലി അത് കുറച്ച് ബ്ലഡിൽ ഉണ്ടാകും മാത്രമല്ല അത് കിഡ്നി ഫിൽറ്റർ ചെയ്യുകയും അത് യൂറിനിലൂടെ പുറത്തേക്ക് പോവുകയും ചെയ്യും ഒരു പക്ഷേ കിഡ്നിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണ് ഫിൽട്രേഷൻ നടക്കുന്നില്ല അപ്പോൾ നമ്മുടെ ബ്ലഡിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടി വരും അപ്പോഴാണ് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ യൂറിക് ആസിഡ് കൂടിയെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക പ്രോട്ടീൻ മെറ്റബോളി ഭാഗമായിട്ടാണ് യൂറിക് ആസിഡ് ഉണ്ടാവുന്നത് അപ്പോൾ നമ്മുടെ ഡയറ്റിൽ പ്രോട്ടീൻ റെസ്ട്രിക്ട് ചെയ്യുക എന്നുള്ളൊരു സംഭവം ചെയ്താൽ മതിയാകും അതുപോലെ തന്നെയാണ് ലിവർ ഉള്ള ആൾക്കാരിൽ ശരിക്ക് മെറ്റബോളിസം നടക്കാത്തൊരവസ്ഥ നമ്മുടെ ലിവർ ആണല്ലോ എല്ലാ രീതിയിലുള്ള മെറ്റബോളിസം ബോഡിയിൽ നടത്തുന്നത് അപ്പോൾ ലിവർ ഡിസീസ് വന്നു കഴിഞ്ഞാലും നമ്മുടെ ബോഡിയിൽ മെറ്റബോളിസം കറക്റ്റായിട്ട് നടക്കാതെ വരുമ്പോൾ യൂറിക് ആസിഡ് കൂടാനുള്ള സാധ്യതയുണ്ട് ഇനി യൂറിക് ആസിഡ് കുറേ നാൾ നമ്മുടെ ശരീരത്തിൽ നിലനിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക യൂഷ്വലി യൂറിക് ആസിഡ് ഉണ്ടാവുന്നത് പെയിൻ ആണ് ജോയിൻറ്റ് പെയിൻസ് വേദന യൂറിക് ആസിഡ് കുറച്ചും കൂടി കൂടിയ സ്റ്റേജിലാണ് നമ്മൾ ഗൗട്ട് എന്ന് പറയുന്നത് യൂഷ്വലി എല്ലാ ജോയിൻസിലും എഫക്ട് ചെയ്യാമെങ്കിലും നമ്മുടെ കാലിൻ്റെ തള്ളവിരലിലാണ് കൂടുതലായിട്ട് യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് വന്ന് അടിഞ്ഞു കൂടിയിട്ടാണ് ഗൗട്ട് എന്നുള്ള ഒരു കണ്ടീഷനിലേക്ക് എത്തുന്നത് ഇതിൽ ശരിക്കും യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് കാണാറുണ്ട് അതേപോലെ ഇത്തരക്കാരിൽ നമ്മൾ കൂടുതലായിട്ട് കിഡ്നിയിൽ യൂറിക് ആസിഡ് സ്റ്റോൺസ് കാണാറുണ്ട് കിഡ്നിയിൽ യൂഷ്വലി പലതരം സ്റ്റോൺസ് വരും സ്ട്രൂവൈഡ് സ്റ്റോൺസ് കാൽഷ്യം സ്റ്റോൺസ് ആ സ്റ്റോൺസിൽ തന്നെ ഒരു പെട്ടൊരു സ്റ്റോൺ ആണ് യൂറിക് ആസിഡ് ക്രിസ്റ്റൽ സ്റ്റോൺസ് എന്ന് പറയുന്നത് ഇത് വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് കിഡ്നിയുടെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ അപ്പം നമുക്ക് ഈ ഗൗട്ടിലേക്ക് എത്തിയ ഇനി ചില കേസുകളിൽ ടൊഫൈ എന്ന് പറയും എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിന്റെ ജസ്റ്റ് അടിയിൽ തന്നെ യൂറിക് ആസിഡിന്റെ ക്രിസ്റ്റൽസ് അടിഞ്ഞു കൂടുന്ന ഒരു അവസ്ഥയാണ് ഇത് വളരെ ക്രോണിക് ഒരു കണ്ടീഷൻ ദീർഘനാളുള്ള ഒരു കണ്ടീഷൻ നമ്മൾ ട്രീറ്റ് ചെയ്യാതെ നമ്മൾ അതിൻ്റെ ഡയറ്റ് ഫോളോ ചെയ്യാതെയൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ യൂറിക് ആസിഡ് ബ്ലഡിലുള്ള ഇത് മാറിക്കഴിഞ്ഞ് ഗൗട്ടിലേക്ക് വരുന്നു ഗൗട്ടിൽ നിന്ന് മാറി ടൊഫൈ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വരുന്നു ഈ സമയം ആവുമ്പോഴേക്കും നമ്മുടെ ജോയിൻസ് വളരെയധികം സ്വെള്ളൺ ആയിട്ട് ും നല്ല നീര് വന്ന പോലെ ഉണ്ടാവും അനക്കാൻ പറ്റാത്ത അവസ്ഥ നടക്കാൻ പറ്റാത്ത അവസ്ഥ ആ ആംഗിൾ ജോയിൻറ്റിലോ അല്ലെങ്കിൽ ഏത് ജോയിൻറ്റാണ് എഫക്ട് ആയിട്ടുള്ളത് ആ ഭാഗത്ത് റെഡ്നെസ് വരിക വേദന വരിക ഇത്തരം ബുദ്ധിമുട്ടുകളെല്ലാം ജോയിൻസിൽ വരാൻ തുടങ്ങും യൂഷ്വലി ഈ ജോയിൻറ്റ് പെയിൻ വരുന്ന സമയത്തായിരിക്കും പേഷ്യൻറ്റ് റിയലൈസ് ചെയ്യാവോ എനിക്ക് യൂറിക് ആസിഡ് വന്നിട്ടുണ്ട് ഓൾറെഡി ഉള്ള ഒരാളാണെങ്കിൽ പെട്ടെന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ അത് ആ യൂറിക് ആസിഡ് ഉണ്ട് ഉണ്ടാ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യും യൂറിക് ആസിഡ് കണ്ടു കഴിഞ്ഞാൽ നേരെ ഡോക്ടർ അടുത്ത് എന്താണ് ഈ യൂറിക് ആസിഡിൻ്റെ നോർമൽ വാല്യൂ യൂറിക് ആസിഡ് യൂഷ്വലി മെയിൽസിലാണെന്നുണ്ടെങ്കിൽ ഒരു ത്രീ പോയിൻറ്റ് ഫൈവ് തൊട്ട് ഒരു സെവൻ വരെ വരാം ഫീമെയിൽസിലാണെങ്കിൽ ഒരു ടു പോയിൻറ്റ് ഫൈവ് തൊട്ട് സിക്സ് വരെ വരാം അതേപോലെ തന്നെ കുട്ടികളിലാണെങ്കിൽ ഒരു ടു പോയിൻ്റ് ഫോർ തൊട്ട് ഫൈവ് വരെ വരാം ഈ ഒരളവിലായിരിക്കും യൂറിക് ആസിഡ് ജനറലി ഉണ്ടാവുന്നത് ഇത് ഫീമെയിൽസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒത്തിരി കൂടിയാലും വലിയ പ്രശ്നം സിംറ്റംസ് കാണിക്കാറില്ല യൂഷ്വലി മെയിൽസിനാണ് അത് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഫീമെയിൽസിൽ ഈസ്ട്രോജൻ ഹോർമോൺ മെനപ്പോസ് വരെ ഉള്ളത് കൊണ്ട് തന്നെ യൂറിക് ആസിഡിൻ്റെ പെയിനും ബുദ്ധിമുട്ടുകളെല്ലാം ഇത് ഒരു പരിധി വരെ തടയും പക്ഷേ മെയിൽസിൽ അങ്ങനെയല്ല ടെസ്റ്റോസ്റ്റിറോണിൽ ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടെങ്കിൽ പോലും മെയിൽസിൽ കൂടുതലായിട്ട് യൂറിക് ആസിഡ് എഫെക്ഷൻസ് കാണാറുണ്ട് ഇനി യൂറിക് ആസിഡിൻ്റെ കുറച്ച് മിത്തുകളുണ്ട് അതായത് ചില ആൾക്കാർക്ക് ഇത് ഫാക്റ്റും മിത്തും തിരിച്ചറിയാത്തൊരു സ്റ്റേജ് അതിൽ പെട്ടെന്നാണ് യൂറിക് ആസിഡ് ഒട്ടും ആവശ്യം ഇല്ലാത്ത കംപ്ലീറ്റ്ലി അട്ടർ വേസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഒരിക്കലും അങ്ങനെ അല്ല യൂറിക് ആസിഡ് നമ്മുടെ ബോഡിയിൽ ആവശ്യമാണ് യൂറിക് ആസിഡിന്റെ അളവ് കൂടുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേം ശ്രദ്ധിക്കുക അളവ് കൂടുന്ന സമയത്ത് ചിലപ്പോ അൽഷിമേഴ്സ് ഡിസീസ് അതുപോലെ മൾട്ടിപ്പിൾസ് സ്ക്ലീറോസിസ് പോലെ ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള രോഗങ്ങൾ ഉണ്ടല്ലോ പാർക്കിൻസൺ ഡിസീസ് ഇത്തരം രോഗങ്ങൾക്കെല്ലാം ഒരു ശമനം യൂറിക് ആസിഡിന്റെ ലെവൽ കുറച്ച് കൂടി നിൽക്കുമ്പോൾ അത്തരം രോഗങ്ങൾ വരാതെ അതിൽ നിന്ന് ഒരു মুক্তি കിട്ടാൻ ചാധിക്കും അപ്പോൾ ചില സമയത്തെ യൂറിക് ആസിഡ് കൂടുന്നതും നല്ല രീതിയിലേക്ക് ആവാം അപ്പോൾ ഇത് പെയിൻ ഉണ്ടാക്കുമ്പോഴാണ് യൂഷ്വലി ജോയിൻറ്റ് പെയിൻസ് ഉണ്ടാക്കുമ്പോഴേ നമുക്കത് ബുദ്ധിമുട്ട് വരുവുള്ളൂ പിന്നെ യൂറിക് ആസിഡ് കുറഞ്ഞാലോ ചില കണ്ടീഷൻസ് ചില മെഡിസിൻസ് ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്ന സമയത്തൊക്കെ യൂറിക് ആസിഡിൻ്റെ അളവ് വളരെയധികം കുറഞ്ഞു കാണാറുണ്ട് അതുപോലെ ജനറ്റിക് ടെൻഡൻസി ഉള്ള ആൾക്കാർ വീട്ടിൽ പാരമ്പര്യമായിട്ട് യൂറിക് ആസിഡ് ഉള്ള ആൾക്കാരാണെന്നുണ്ട് യൂറിക് ആസിഡ് കുറഞ്ഞ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ളവർക്കും യൂറിക് ആസിഡ് കുറഞ്ഞ് പിന്നീട് കാണാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ നമ്മളൊരു പറയുന്ന യൂറിക് ആസിഡ് അട്ടർ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് ഒന്നും അത് കുറച്ച് കൂടി കഴിഞ്ഞാൽ ചില ആശ്വാസമാണ് ഇനി വേറൊരു കാര്യം ഗൗട്ടിൽ എപ്പോഴും ബ്ലഡിൽ യൂറിക് ആസിഡ് ഹൈ ആയിരിക്കും ഒരിക്കലും അങ്ങനെയല്ല ഗൌട്ട് വന്നൊരു വ്യക്തിക്ക് അതായത് ജോയിൻസിൽ ക്രിസ്റ്റൽസ് അടിഞ്ഞു കൂടിയ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ചിലപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ബ്ലഡ് ടെസ്റ്റിൽ യൂറിക് ആസിഡ് കാണില്ല അപ്പോൾ പിന്നെ നിങ്ങൾ എങ്ങനെ ട്രീറ്റ്മെന്റ് എടുക്കുക നിങ്ങൾ ഒറ്റയ്ക്ക് പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു ബ്ലഡ് റിസൾട്ട് നോർമൽ ആണ് അപ്പോൾ നിങ്ങൾ എനിക്ക് യൂറിക് ആസിഡ് ഇല്ലാന്ന് സ്വയം വിശ്വസിക്കുന്നു എന്നിട്ട് ട്രീറ്റ്മെന്റ് എടുക്കാതിരിക്കുന്നു പക്ഷേ ഗൗട്ട് എന്ന സ്റ്റേജിലേക്ക് എത്തുമ്പോൾ യൂഷ്വലി ബ്ലഡിലുള്ള യൂറിക് ആസിഡ് എല്ലാം കൂടെ അടിഞ്ഞു പോയിട്ടാണ് ക്രിസ്റ്റൽ ആവുന്നത് അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് യൂറിക് ആസിഡ് കാണില്ല ഗൗട്ടായിരിക്കും കണ്ടീഷൻ നിങ്ങൾ ആ സ്റ്റേജിൽ നിന്ന് ഫസ്റ്റ് സ്റ്റേജിൽ നിന്ന് ഒന്നും കൂടെ സെക്കൻഡ് സ്റ്റേജിലേക്ക് എത്തുകയാണ് ചെയ്തിട്ടുള്ളത് അപ്പോൾ യൂഷ്വലി ഇതിന് നമ്മൾ എടുക്കേണ്ട ഫാമിലി ഹിസ്റ്ററി പേഷ്യൻറ്റിന്റെ ക്ലിനിക്കൽ ഹിസ്റ്ററി ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ടാണ് ട്രീറ്റ് ചെയ്യേണ്ടത് ഒരിക്കലും ബ്ലഡ് റിപ്പോർട്ട് വെച്ച് ട്രീറ്റ് ചെയ്യരുത് മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ലെമൺ അല്ലെങ്കിൽ ലൈം വാട്ടർ ഇതിനൊട്ടും യൂസ്ഫുൾ അല്ല അങ്ങനെ പലരും പറയാറുണ്ട് പക്ഷേ അത് ഒരു നെഗറ്റീവ് എഫക്റ്റ് ആണ് കൊടുക്കുന്നത് കൊടുക്കുന്നതാണ് നിങ്ങൾ രാവിലെ എണീറ്റിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു അരമുറി ചെറുന്ന് ആരങ്ങ പിഴിഞ്ഞ് ഡെയിലി ഫാസ്റ്റിങ്ങിൽ വെറും വയറ്റിൽ കുടിച്ചു നോക്കും നല്ല ഡിഫറൻസ് നിങ്ങൾക്ക് ഈ ഒരു യൂറിക് ആസിഡിൻ്റെ പെയിനും യൂറിക് ആസിഡിൻ്റെ സ്വെല്ലിങ്ങിനൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങും ആപ്പിൾ സിഡർ വിനീഗർ അത് ഒന്നോ രണ്ടോ ടീസ്പൂണും മതിയാകും ഒരു ഗ്ലാസ് വാം വാട്ടറിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഭക്ഷണത്തിന് മുന്നേ രണ്ട് നേരമായിട്ട് എടുക്കാം അതുപോലെ ഉലുവ തിളപ്പിച്ച വെള്ളം വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു സംഭവമാണ് ഉലുവ തലേന്ന് കുതിർത്ത് വെച്ച വെള്ളമായാലും മതി അതും കുടിക്കാം ഇനി ബോയിൽ ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല ഒന്നോ രണ്ടോ ടീസ്പൂൺ തന്നെ മതിയാകും ഒരു ഗ്ലാസിലേക്ക് നല്ല രീതിയിൽ തിളപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് കുടിക്കാം ഇതും രാവിലെ വെറും എടുക്കുന്നതാണ് നല്ലത് എപ്പോഴും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു പതിനഞ്ച് ദിവസം നിങ്ങൾ ചെയ്തു നോക്കുക ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റം ഉണ്ടോ ഇല്ലയോന്ന് നോക്കിയിട്ട് പിന്നെ കണ്ടിന്യൂ ചെയ്യുക അങ്ങനെയാണ് എപ്പോഴും ചെയ്യുന്നത് നിങ്ങളൊരു ഒരു കാലത്ത് ചില ആൾക്കാർ ഞാൻ ഇവിടുന്ന് ഡയറ്റൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് കണ്ടിന്യൂസ്ലി സ്ട്രിക്റ്റ് ആയിട്ട് എടുക്കുന്നു ഒരു സെവൻ്റി പെർസെന്റ് ആൾക്കാർ ഡയറ്റ് ഫോളോ ചെയ്യാത്തവരാണ് പക്ഷെ ഒരു തേർട്ടി പെർസെന്റ് ആൾക്കാരുണ്ടാവും വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുന്നത് അവർക്ക് ഈ രോഗം മാറിയാലും ഇവർ സ്ട്രിക്റ്റ് ആയിട്ട് ഈ ഡയറ്റ് തന്നെ തുടർന്നുകൊണ്ടിരിക്കും ഒരിക്കലും അങ്ങനെ ചെയ്യരുത് ഇടയ്ക്ക് ഒരു ബ്രേക്ക് എടുക്കുക നിങ്ങൾക്ക് ഈ രോഗം എങ്ങനെയുണ്ട് നോക്കുക ടെസ്റ്റുകൾ റിപ്പീറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണ് നമ്മൾ യൂറിക് ആസിഡ് ഉണ്ട് എന്ന് അറിയാം സെറും യൂറിക് ആസിഡ് ടെസ്റ്റ് ആണ് യൂഷ്വലി ചെയ്യുന്നത് യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യാം അല്ലെങ്കിൽ ട്വന്റി ഫോർ അവർ യൂറിക് ആസിഡ് ടെസ്റ്റ് ഉണ്ട് നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ യൂറിൻ എടുത്തതിനു ശേഷം അതിൽ അപ്പോൾ നമുക്കൊരു എക്സ്ക്രീഷൻ റേറ്റ് കറക്റ്റ് ആയിട്ട് എത്ര യൂറിക് ആസിഡ് പോകുന്നുണ്ട് ആവശ്യത്തിന് പോകുന്നില്ലെങ്കിൽ ബാക്കി കിഡ്നിയിൽ ഫിൽറ്റർ ആവുന്നില്ല എന്ന് തന്നെയാണ് അർത്ഥം യൂഷ്വലി യൂറിക് ആസിഡ് പല രീതിയിലുള്ള രോഗങ്ങളിലേക്കും നയിക്കും യൂറിക് ആസിഡ് ആയിട്ട് മാത്രം നിൽക്കില്ല ജോയിൻറ് പെയിൻ ആയിട്ട് മാത്രം നിൽക്കില്ല കാർഡിയോ വാസ്കുലർ റിസ്ക് ഉണ്ട് ഇതിൽ ഹാർട്ട് ഡിസീസിനുള്ള റിസ്ക് നല്ലോണം ഉണ്ട് ഹൈപ്പർ ടെൻഷൻ അഥവാ ബിപിയുടെ റിസ്ക് നല്ലോണം ഉണ്ട് ഡയബറ്റിസ് ടൈപ്പ് ടു ഡയബറ്റിസിൻ്റെ റിസ്ക് ഉണ്ട് ഇത്തരം രോഗങ്ങളിലേക്കും യൂറിക് ആസിഡ് കുറേ നാൾ നിലനിന്നാൽ നയിക്കാം അപ്പോൾ ഇതും കൂടെ ശ്രദ്ധിക്കുക അപ്പോൾ സ്ത്രീകളിലാണെങ്കിലും ഒരു ഫോർട്ടിയൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് മെനപ്പോസ് എടുക്കാറാകുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ ഹോർമോൺ ഡെഫിഷ്യൻസി വന്ന് തുടങ്ങാണ് ആ ടൈമിൽ ചിലപ്പോൾ ജോയിൻ പെയിൻസ് വരാം പിന്നെ യൂറിക് ആസിഡിന്റെ വേറൊരിത് ന്യൂറോ വാസ്കുലർ ഡിസീസിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ ന്യൂറോ ഡിസീസ് അല്ലെങ്കിൽ ഞരമ്പിനെ ബാധിക്കുന്ന രോഗങ്ങൾ എന്ന് പറയുന്നത് യൂറിക് ആസിഡ് ഹൈ ആയിരിക്കുമ്പോൾ കുറച്ച് കുറവായിട്ടാണ് തോന്നിയിട്ടുള്ളത് എന്നാൽ യൂറിക് ആസിഡ് വളരെയധികം കുറയുമ്പോൾ ഇതിൽ മാറ്റങ്ങൾ വന്നേക്കാം ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കുറച്ച് ഫുഡ് ഒഴിവാക്കണം ഇതാണ് എപ്പോഴും കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു കാര്യം എത്ര ഞാൻ യൂറിക് ആസിഡിൻ്റെ വീഡിയോ ഇതിനു മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട് ബട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ കമൻസിൽ വരാനുള്ളത് ഡയറ്റാണ് അപ്പോൾ ഇവർ പല വീഡിയോസും കാണുന്നുണ്ട് നിങ്ങൾ പല വീഡിയോസും കാണുന്നുണ്ടോ നിങ്ങൾക്ക് അതായിരിക്കും ഒരു ക്ലാരിറ്റി കുറവ് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ പെത്തോളജി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരില്ല പ്രോട്ടീൻ മെറ്റബോളിസത്തിന്റെ ബൈ പ്രോഡക്റ്റ് ആണ് യൂറിക് ആസിഡ് അപ്പം നിങ്ങൾ പ്രോട്ടീൻ ആണ് റെസ്ട്രിക്ട് ചെയ്യേണ്ടത് നിങ്ങൾക്ക് വെജിറ്റബിൾ കഴിക്കാം ആക്ച്വലി അനിമൽ പ്യൂരിൻസ് വരുമ്പോഴാണ് കൂടുതൽ പ്രയാസം സൃഷ്ടിക്കുന്നത് നിങ്ങൾക്ക് ചീര കഴിക്കാം ചീര നിങ്ങൾ കഴിക്കുന്നതുകൊണ്ട് ഒരു ദിവസം ഒരു നേരം നിങ്ങൾ ചീര കഴിച്ചാൽ നിങ്ങൾക്ക് യൂറിക് ആസിഡ് പെട്ടെന്ന് കൂടുവന്നുമില്ല തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത്തരം വെജിറ്റ പ്യൂരിൻ കണ്ടന്റ് ഉള്ള വെജിറ്റബിൾസ് കഴിക്കാം ബട്ട് പ്യൂരിൻ കണ്ടന്റ് ഉള്ള അനിമൽ ബൈ പ്രോഡക്റ്റ് അല്ലെങ്കിൽ നിമൽ പ്രോഡക്ട്സ് ആണ് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് അതിൽ പെട്ടതാണ് റെഡ്മീറ്റ് അതിപ്പോൾ ബീഫായാലും മട്ടൺ ആയാലും റെഡ് മീറ്റ് കാറ്റഗറിയിൽ വരുന്നതാണ് അത് മാക്സിമം നിങ്ങളുടെ ഡയറ്റിന്ന് ഒഴിവാക്കുക പിന്നെ മൈദ ചോറ് ഇതെല്ലാം കുറക്കുന്നത് നല്ലതാണ് ആക്ച്വലി ഒരു ഷുഗർ പേഷ്യൻ്റ് ഏത് രീതിയിലുള്ള ഡയറ്റ് ഫോളോ ചെയ്യുമോ അതേ രീതിയിലുള്ള ഡയറ്റ് പെട്ടെന്ന് ഒരു ഗ്ലൂക്കോസ് ഹൈപ്പ് വരാത്ത രീതിയിലുള്ള ഡയറ്റ് യൂറിക് ആസിഡ് ഉള്ള പേഷ്യൻസും ഫോളോ ചെയ്യുന്നത് വളരെ നല്ലതാണ് നേരത്തെ ഞാൻ കുറച്ച് ഹെൽത്ത് ഡ്രിങ്ക്സ് ഒക്കെ പറഞ്ഞല്ലോ ഈ ടിപ്പ് പറഞ്ഞല്ലോ ഹോം റെമഡി നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്ന അതും കൂടെ നിങ്ങൾക്ക് ഡയറ്റിൽ ഫോളോ ചെയ്യുക നിങ്ങൾ ഈ പറഞ്ഞ ഫുഡ് റെസ്ട്രിക്റ്റ് ചെയ്യുന്നതിനോടൊപ്പം മറ്റ് ഒരു ലിക്വിഡും കൂടെ നിങ്ങൾ ഡെയിലി നിങ്ങളുടെ വെറും വയറ്റിലൊക്കെ കുടിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ എഫക്റ്റീവ് റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവും പിന്നെ ഒഴിവാക്കേണ്ട വേറൊരു സംഭവമാണ് ഫ്രക്ടോസ് അതിൽ പെട്ടാണ് ഇപ്പം ഷുഗർ ഡായിട്ടുള്ള നമുക്കിപ്പോൾ പോയാലും എവിടെ പോയാലും ക്യാൻഡായിട്ട് ജ്യൂസ് അവൈലബിൾ ആണ് ഷുഗർ കണ്ടന്റ് ഉള്ള സൂക്രോസ് ഫ്രക്ടോസ് ഡെക്സ്ട്രോസ് ഈ രീതിയിലുള്ള സംഭവങ്ങൾ മാക്സിമം ഡയറ്റിന്ന് ഒഴിവാക്കണം കൂടുതൽ ഷുഗർ എടുക്കുമ്പോഴാണ് ഈ പ്രശ്നം കൂടി വരുന്നത് അതുപോലെ നിങ്ങൾ അയല മത്തി പോലുള്ള മീനുകൾ അതും നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക ഇത്തരം ഫിഷ് നിങ്ങൾക്ക് ഈ ഒരു കണ്ടീഷൻ അധികരിക്കാൻ കാരണമാവും ഇപ്പം പെയിൻ കൂട്ടാനൊക്കെ കാരണവും പിന്നെ എപ്പോഴും ഫുഡ് ആയിട്ട് കീപ്പ് ചെയ്യുക ഏത് രോഗമുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ഫുഡായിട്ട് കീപ്പ് ചെയ്യുക ഏത് ഭക്ഷണമാണ് നിങ്ങൾ കഴിക്കുന്നതെന്ന് എഴുതി വെക്കുക അത്തരം ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കുമ്പോൾ എന്ത് കഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഈ സ്വെല്ലിംഗ് വരുന്നത് പെട്ടെന്നായിരിക്കും ഇതിൻ്റെ റിയാക്ഷൻസ് വരുന്നത് സ്വെല്ലിംഗ് വരുന്ന നോട്ട് ചെയ്യുക അപ്പം അത്തരം ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് മാക്സിമം ഒഴിവാക്കുന്നത് നന്നാവും പിന്നെ ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആണ് യൂറിക് ആസിഡ് ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് അതാണ് ഹൈഡ്രേഷൻ എന്ന് പറയുന്നത് വെള്ളം കുടിക്കുക എന്നുള്ളൊരു കാര്യം വെള്ളം കുടിക്കാൻ എന്നുള്ള കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എത്രത്തോളം നിങ്ങൾ വെള്ളം കുടിക്കുന്നോ അത്രത്തോളം യൂറിക് ആസിഡിന്റെ പെയിന് നിങ്ങൾക്ക് കുറയും ഇനി യൂറിക് ആസിഡ് വന്നത് തന്നെ വെള്ളം കുടിക്കാതെ നിന്ന് ഇപ്പം മഴക്കാലം ഒക്കെ ആകുമ്പോൾ ദാഹം കുറവാണ് വെള്ളം കുടി കുറവാണ് അപ്പോഴാണ് യൂറിക് ആസിഡിന്റെ പ്രശ്നം കൂടുതൽ വരിക കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നം കൂടുതൽ വരിക പിന്നെ പെയിൻ ഉണ്ടാവുക അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വരുന്നത് യൂഷ്വലി വെള്ളം കൂടി കുറയുമ്പോഴാണ് അപ്പോൾ എത്രത്തോളം ഹൈഡ്രേറ്റഡ് ആവുമോ ഈ പ്രശ്നം നമുക്ക് ഒരു പരിധിയിലധികം സോൾവ് ചെയ്യാൻ പറ്റും ഹോമിയോപ്പതിയിൽ യൂറിക് ആസിഡ് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് അവൈലബിൾ ആണ് എപ്പോഴും ഒരു ഇൻഡിവിജ്വലിസ്റ്റിക് മെത്തേഡ് നമ്മൾ ചൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് പേഷ്യൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ഡയഗ്നോസിസും കറക്റ്റ് റെമഡി സെലക്ഷനും പോസിബിളാണ് ഇപ്പോൾ പേഷ്യൻസ് യൂരിക് ആസിഡായിട്ട് വരുന്ന മൂന്നോ നാലോ പേഷ്യൻസ് വന്നാലും ഡിഫറൻറ്റ് മെഡിസിൻസ് ആയിരിക്കും അവർക്ക് ചൂസ് ചെയ്യുക അക്കോർഡിങ് ടു അവരുടെ കണ്ടീഷൻ ക്യാരക്ടറിസ്റ്റിക്സ് അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അവരുടെ പ്രൊഫഷൻ അതിനൊക്കെ അനുസരിച്ച് പിന്നെ മെഡിസിൻ സെലക്ഷൻ ഒരുപാട് മാറ്റം വരും നമ്മുടെ ഹോസ്പിറ്റലിൽ എ ഐ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് മെഡിസിൻ സെലക്ഷൻ ചെയ്യുന്നത് കൂടാതെ ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിന്റെ കൂടിയാണ് നമ്മൾ മെഡിസിൻ സെലക്ഷൻ ഡയഗ്നോസിസും പ്രെഡിക്റ്റ് ചെയ്യുന്നത് അപ്പോൾ മെഡിസിൻ സെലക്ഷനിൽ യാതൊരു വിധത്തിലുള്ള പ്രോബ്ലം വരാനുള്ള സാധ്യത വളരെ കുറവാണ് ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത ജർമ്മൻ പൊട്ടൻസി മെഡിസിൻസ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത് നമുക്കിവിടെ ഓൺലൈൻ കൺസൾട്ടേഷൻ ഫെസിലിറ്റി ഉണ്ട് ദൂരമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈനായിട്ട് മെഡിസിൻസ് കൊറിയറായിട്ടും അയച്ചു കൊടുക്കാറുണ്ട് ഈ പറഞ്ഞ വിഷയത്തിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി ഞാൻ ഡോക്ടർ ജോബിതാ അപ്ഷൻ ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല